നമ്മുടെ മക്കള് പഠിക്കുന്ന കാലത്ത് പണം കൈകാര്യം ചെയ്തു പോയാൽ അവർ വഷളായി പോകും എന്നുള്ള ആ ഒരു കൺസെപ്റ്റിനോട് ചായ ഞാൻ യോജിക്കുന്നില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സത്യത്തിൽ പഠിക്കുന്ന മക്കൾ പണം കൈകാര്യം ചെയ്ത് പഠിക്കണം. പണത്തിന്റെ വാല്യൂ, മൂല്യമൊക്കെ വ്യക്തമായി അവർ മനസ്സിലാക്കണം. നമുക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യം ഞാനിപ്പോ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എന്തെങ്കിലും പർച്ചേസിന് പോകുമ്പോൾ മക്കളെ കൂടെ കൊണ്ടുപോകണം. എന്നിട്ട് ഒരു കടയിൽ കയറിയിട്ട് അതിന്റെ വില നോക്കണം. അത് ഇച്ചിരി പോർഷായ ഒരു കടയിൽ കയറിയിട്ട് ഇതേ സാധനം ഒരു മിഡിൽ ക്ലാസിന്റെ കടയിൽ കയറിയിട്ട് വില നോക്കി, അത് സ്ട്രീറ്റിൽ അതിന്റെ വില നോക്കി, കമ്പനിയൊക്കെ ഉറപ്പിച്ചിട്ട് അത് ഏറ്റവും വില കുറഞ്ഞ എവിടെയാണെന്ന് കിട്ടുന്നത് അവിടുന്ന് വാങ്ങുന്നത് കൊച്ചുങ്ങൾ കണ്ടുപിടിക്കണം. നിങ്ങൾ കൂടെ കൊണ്ടുപോയി അവരെ അങ്ങനെ പഠിപ്പിച്ചാൽ ജീവിതത്തിൽ അനാവശ്യമായിട്ട് അവർ കാശ് കളയില്ല. രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ പൊതുവെ നമ്മൾ അധ്വാനിച്ച് സമ്പാദിച്ചെടുക്കുന്നതൊക്കെ മക്കൾ സന്തോഷിക്കാനാണ് വിചാരിക്കുന്നത്. മക്കൾ സന്തോഷിക്കുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതേ സമയത്ത് ഒരു സാധനത്തിന്റെ വില അറിയാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു നല്ല ഐഡിയ പറഞ്ഞു തരട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഓരോ മക്കൾക്കും നിങ്ങളൊരു സേവിങ് അക്കൗണ്ട് തുടങ്ങി കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് അല്ല, ഒരു ചെറിയ കുടുക്ക കുഞ്ഞിനെ മേടിച്ചു കൊടുക്കുക. എന്നിട്ട് അവരെന്തെങ്കിലും എക്സ്ട്രാ ജോലി ചെയ്യുമ്പം, എക്സ്ട്രാ മാർക്ക് വാങ്ങുമ്പോൾ, എക്സ്ട്രാ നല്ല സ്വഭാവം പ്രകടിപ്പിക്കുമ്പോൾ, ഗസ്റ്റുകളൊക്കെ നന്നായി സ്വീകരിക്കുമ്പോൾ, വഴക്കൊന്നും ഇല്ലാതെ ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും പാരിതോഷികം കൊടുക്കുക. അത് നിങ്ങൾ കൊടുക്കുന്ന മാത്രമല്ല, ചിലപ്പോൾ പള്ളി പെരുന്നാൾ വരുമ്പോൾ അമ്മയുടെ വീട്ടുകാർ കൊടുക്കും, അപ്പന്റെ വീട്ടുകാർ കൊടുക്കും, ഇങ്ങനെയൊക്കെ കൊടുക്കത്തില്ലേ? ഇങ്ങനെ കിട്ടുന്ന കാശൊക്കെ കൊച്ചിനെ കൊണ്ട് കുടുക്കയിൽ സൂക്ഷിപ്പിച്ചിട്ട് കൊച്ച് പിന്നീട് ഒരിക്കൽ എനിക്കൊരു സൈക്കിൾ വേണമെന്നോ, ഇനി അല്ല എനിക്കൊരു റിമോട്ട് കാർ വേണമെന്നോ, ഇനി അല്ല എനിക്ക് ഇന്നടുത്ത് ടൂറ് പോകണമെന്നൊക്കെ പറയുമ്പോൾ, അതെ മുത്ത് സേവ് ചെയ്ത് കുറച്ച് കാശ് കുടുക്കയിലുണ്ടെന്നാ തോന്നുന്നത്. അപ്പൊ ഇവർ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഇവർ എൻജോയ് ചെയ്യുമ്പോൾ ഇവർക്ക് കിട്ടുന്ന സുഖം എന്താന്ന് ഇവർ കുട്ടിക്കാലത്തെ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുന്ന പിള്ളേരുണ്ടല്ലോ, വേറെ ആരെ ആശ്രയിക്കാതെ ശരിക്കും ഒറ്റക്ക് അധ്വാനിച്ച് സമ്പാദിച്ച് ജീവിക്കാൻ പഠിക്കും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ മാതാപിതാക്കൾ കണ്ണടക്കുന്നതിന് മുമ്പ് മക്കളെ ഇങ്ങനെ പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണടക്കാം. കാര്യം അവരെവിടെയും തോറ്റുപോകില്ല, ജീവിക്കാൻ പഠിച്ചിരിക്കും.